മാന്യമഹാ ബംഗാളികളെ, സോറി മലയാളികളെ, അല്ല ഇപ്പൊ നാട്ടിൽ എവിടെ നോക്കിയാലും ബംഗാളികളാണല്ലോ, അതാ തെറ്റിയത്. മലയാള ഭൂലോകത്തിന്റെ അറിവ് ശാലയിലേക്ക്, ഛേ പുല്ല് പിന്നെയും തെറ്റി, അറിവിന്റെ ശാലയിലേക്ക് ഏവർക്കും സ്വാഗതം. ചോക്കോ വെളിച്ചെണ്ണ, പിടിച്ചാൽ പിടികിട്ടാത്ത വെളിച്ചെണ്ണ, സെൽമി ഡാൻസറിലേക്ക് സ്വാഗതം. ഇതൊരു അറിവിന്റെ ചന്ത.
മീന് മീനേ
അറിവ് കച്ചവടാക്കാൻ നിരന്നിരിക്കുകയാണ് ട്രേഡേഴ്സ്. ഹലോ, ഉത്തരങ്ങൾ വിൽക്കാനുണ്ടോ?
ഉണ്ടേ. ഉത്തരം മാത്രമല്ല, കട്ടളയും ജനാലയും എല്ലാം വിൽക്കാനുണ്ട്.
ആ ഉത്തരമല്ല, ചോദ്യോത്തരം, ചോദ്യോത്തരം. ആരുടെ വൈ? അപ്പൊ ഒട്ടും വൈകാതെ ഇന്നത്തെ മത്സരാർത്ഥിയെ ക്ഷണിക്കാം. ക്ഷണിക്കട്ടെ? പ്രശസ്ത നടിയും ചോക്കോ വെളിച്ചെണ്ണയുടെ മോഡലുമായ മിസ് പ്രതീക്ഷ റോയ്.
പ്രതീക്ഷ റായ്, അഭ്രപാളികളിൽ ജനമനസ്സുകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന അതുല്യ പ്രതിഭ. സ്വാഗതം ചെയ്യാം.
ഹായ്, ഹലോ, നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. കണ്ടില്ലേ, ഒരു കലാകാരി എന്ന നിലയിൽ സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാകണം, പ്രതിബദ്ധത. അതുകൊണ്ട് തന്നെയാണ് മിസ് പ്രതീക്ഷ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. Congratulations.
Thank you, thank you sir. വസ്ത്രധാരണത്തിൽ എന്റെ അമ്മ വളരെ കോൺഷ്യസാ. എന്നെ ചെറുപ്പത്തിലെ ശീലിപ്പിച്ചത് എങ്ങനെയൊക്കെ. സാർ നോക്കൂ, ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാ. നോക്കൂ എങ്ങനെയുണ്ട്.
എന്റെ അമ്മോ, എന്തുവാടേ ഇത്? മൂടി വെക്ക്, മൂടി വെക്ക് കൊച്ചേ, ആ മുടിയെങ്കിലും പിടിച്ചത് മൂടിയെട്.
Be cool. Oh, so hot. എന്തൊരു ചൂടല്ലേ ഇവിടെ. ഓ,
അയ്യോ അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്. ഡേയ്, AC ഒന്ന് കൂട്ടിയിട് കൂട്ടിയിട്, ഇല്ലെങ്കിലേ ഇതുകൊണ്ട് തീരില്ല, പണി പാളും, പണി പാളും. പ്രതീക്ഷ റായ്, ആരാണ് ഈ പേരിട്ടത്?
ആക്ച്വലി എന്റെ ഈ പേരിട്ടത് മമ്മിയും ഡാഡിയോ.
Wow, great. ഇപ്പൊ കൂടുതലും കുട്ടികൾക്ക് പേരിടുന്നത് തന്തയ്ക്കും തള്ളയ്ക്കും പകരം കണിയാമാരാ.
അവരൊട്ടും പ്രതീക്ഷിക്കാതാണ് സർ ഞാൻ ജനിച്ചത്. അതുകൊണ്ടാണ് അവരെനിക്ക് പ്രതീക്ഷ എന്ന് പേരിട്ടത്.
അപ്പൊ അച്ഛൻ അതൊരു അപ്രതീക്ഷിത അനുഭവമായിരുന്നല്ലേ? എന്താ അച്ഛന്റെ പേര്?
രാജപ്പൻ.
അപ്പൊ ഈ റോയി ആരാണ്?
അയ്യോ, റോയ് അല്ല, റായ്. ഐശ്വര്യ റായിലെ റായ്. അത് കൃഷ്ണൻ ഞാൻ പറഞ്ഞിട്ട് ചേർത്തതാ. വെറും പ്രതീക്ഷ എന്ന് പറഞ്ഞ ചാൻസ് കിട്ടില്ല, അതുകൊണ്ട് റായ് എന്നും കൂടെ ചേർക്കാൻ പറഞ്ഞു.
അപ്പൊ ഗെയിമിലേക്ക് കടക്കല്ലയോ? റൂൾസ് ഒക്കെ അറിയാവോ?
ആ, അറിയാം.
Very good.
വര ചവിട്ടിയ മുള്ള്, പിന്നെ കാല് തറയിലൂന്നിയാൽ ഔട്ട്, അതല്ലേ?
എന്റെ കൊച്ച്, ഇത് പാണ്ടികളി അല്ല, അറിവിന്റെ ചന്തയാണ്, അറിവിന്റെ ചന്ത.
മീന് മീനേ.
ഇവിടെ കുട്ടി തന്നെ വിലപേശി വിൽക്കണം.
വൃത്തികേട് പറയുന്നു. ഞാനേ അന്തസ്സുള്ള കുടുംബത്തിലേ കേട്ടോ. മറ്റേ കണ്ണോടുകൂടി എന്നെ കാണരുത്. ഇടയ്ക്കെന്തോ യൂട്യൂബിൽ വന്നോന്ന് വെച്ച് അത് ഞാനൊന്നുമല്ല.
എന്റെ തെരുവിളി മാത്രമല്ല, അതും വന്നു അല്ലേ? ഞാൻ പിന്നെ കണ്ടോളാം.
എന്ത്?
കളി തുടങ്ങാമെന്ന്.
ഈ കളിയിൽ കുട്ടിക്കൊരു ചോദ്യം തരും, അതിനുത്തരം അറിഞ്ഞൂടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരു ഉത്തരം പറഞ്ഞു തരും. കുട്ടിക്ക് കിട്ടുന്ന കാശിന്ന് ഒരു സംഖ്യ വിലപേശി ഉറപ്പിച്ചാ മതി. Simple simple. Okay, അപ്പൊ കളി തുടങ്ങാം.
Double okay.
ചോക്കോ വെളിച്ചെണ്ണ, പിടിച്ചാൽ പിടികിട്ടാത്ത വെളിച്ചെണ്ണ. Powered by Selmi the answer. Miss Pratheeksha, ആദ്യത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. കാഷ്യൂ നട്ടിന്റെ ശാസ്ത്രീയ നാമം എന്ത്?
അശോ, അതെനിക്ക് അറിയായിരുന്നു. ഈ പറങ്കിമാവെന്ന് കിട്ടുന്ന ഫ്രൂട്ടല്ലേ?
പണ്ട് പറമ്പിന്ന് പറക്കെടുത്ത് ചുട്ടുന്നിട്ടില്ലേ, അത് തന്നെ ഫ്രൂട്ടെന്ന്.
ഷോ, അത് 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 അത്
ഏത് ഏത് സമയം കളയല്ലേ കൊച്ചെ, ഉത്തരം അറിഞ്ഞുകൊടുക്ക ട്രേഡേഴ്സിനെ വിളി.
Traders, sell me the answer.
ഞാൻ തരാം, ഞാൻ പറയാം, കറക്റ്റ് ഉത്തരം ഞാൻ പറയാം.
ഈ കാണുന്നതിൽ 2 നമ്പർ സെലക്ട് ചെയ്യുക.
5ഉം 9. അല്ലെങ്കിൽ 5 വേണ്ട, 9ഉം 19.
ഓ, 9-നെ ആണല്ലേ ഇഷ്ടം. ഓക്കെ, നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്ത്.
മോളെ, എന്റെ പേര് മോളി. മടത്തറ മോളി എന്ന് പറഞ്ഞ നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്. ആ
എന്റെ പേര് രായൻ, അണ്ണി രായൻ. അണ്ണി രായനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
10 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഉറപ്പിക്കൂ. Your time starts now.
മോളെ, ഇതിന്റെ ഉത്തരം എനിക്ക് കറക്റ്റ് പറയാൻ പറ്റും. കാരണം 5 കൊല്ലം ഞാൻ കുണ്ടറ അണ്ടിയ പീസിൽ ജോലി ചെയ്തിരുന്നതാണ്. മോക്ക് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരും. എന്റെ അയൽവക്കക്കാര് ശാന്ത അടുത്ത് രമണിയുടെ അടുത്ത് ഞാൻ എന്നും ഇതിനെപ്പറ്റി സംസാരിക്കാറുമുണ്ട്.
നെക്സ്റ്റ് അനി പറയൂ.
അപ്പി, എന്റെ വീട്ടിന്റെ മുറ്റത്ത് കൊന്നത്തെങ്ങ് പോലെ ഈ പറഞ്ഞ സാധനം രണ്ടെണ്ണം നിപ്പുണ്ട്. മിക്ക ദിവസവും പേല അല്ല പോലീസ് ഓടിക്കുമ്പോൾ ഞാൻ ഓടി അതിന്റെ മണ്ടയിലാണ് കയറണത്. എനിക്ക് ഈ ഉത്തരം കറക്റ്റാ പറയാൻ പറ്റും. നമുക്ക് ഈ ബാക്കിയുള്ളവരെ പോലെ ഈ ഉപദ്രവിക്കുന്ന പരിപാടിയൊന്നുമില്ല.
പ്രതീക്ഷ, ഏത് ട്രേഡറിനെ വിളിക്കാം?
9 മടത്തറ മോളി.
മടത്തറ മോളി, ഈ അറിവിന്റെ ചന്തയിലേക്ക് സ്വാഗതം. മോളി, ഇവിടെ വന്ന് നിൽക്കുമ്പോ എന്ത് തോന്നുന്നു?
ഓ അണ്ണാ, എനിക്ക് അണ്ണനെ കാണുമ്പോ പലതും തോന്നുന്ന അണ്ണാ. അണ്ണനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അണ്ണാ. അണ്ണ ആ കാഴ്ച ബംഗ്ലാവിൽ കസേര ഇട്ടിരിക്കുന്നതേ ഞാൻ എന്നും കാണും അണ്ണാ.
ഞാനാ കാഴ്ച ബംഗ്ലാവില്ല, അതെപ്പോ?
ബഡായി ബംഗ്ലാവായിരിക്കും ഉദ്ദേശിച്ചത്.
ആ തന്നെ തന്നെ അണ്ണ അവിടെ കസേര ഇട്ടിരിക്കുന്ന കാണാല്ല. അണ്ണ അവിടുത്തെ സെക്യൂരിറ്റി അണ്ണ.
മനുഷ്യനെ ചമ്മിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണല്ലേ. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. ആദ്യം വിലപേശ് വിലപേശ്.
എത്രയ്ക്ക് തരും?
2000 രൂപയ്ക്ക് തരാം.
അയ്യോ, അത് കൂടുതലാ. 500 രൂപയ്ക്ക് തരൂ.
500 നിന്റെ മറ്റവന് കൊണ്ട് കൊടു.
ദേ, മാന്യമായിട്ട് സംസാരിക്കണം.
മാന്യമായിട്ട് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് 2000 എന്ന്.
ഓക്കെ, 800 തരാം.
ദേ എന്റെ ആറ്റുകാലമ്മച്ചിയാണ് 1800-ല് താഴൂല്ല.
900,
ഓ എന്റെ നാക്ക് ചൊറിഞ്ഞു വരികയാണ്. ഇതിലും നല്ലത് കൊത്തപ്പണിക്ക് പോയിരുന്നെങ്കിൽ 1200 കിട്ടുമായിരുന്നല്ല. പൊന്നപ്പി, നിന്നെ കണ്ട ഒരു കുറവും ഇല്ലല്ലോ. 1500 തരാൻ പറ്റുവോ ഇല്ലേ അത് പറ.
1300,
എന്തിരെന്ന് എന്നോടി പറയുന്ന എന്തിന്?
സമയം തീരാറായി.
അവളോടി പറ.
1400 ഉറപ്പ്.
പ്രതീക്ഷ എത്രയിൽ ഉറപ്പിച്ചു?
1400.
ഓക്കെ ആണോ മോളി?
അത് പിന്നെ അണ്ണനും ഓക്കെ ആണെങ്കി എനിക്കും ഓക്കെ അണ്ണ.
എന്തോന്ന്? അയ്യേ, കച്ചവടം ഓക്കെയാണോന്നാ ചോദിച്ചത്.
ഓ, അതായിരുന്നാ. ഓക്കെ.
ഇതാ 1400-ന്റെ ചെക്ക്. മോളി ഇനി ഉത്തരം പറഞ്ഞോളൂ.
ചോദ്യം എന്തിനായിരുന്നു?
കാഷ്യൂനട്ടിന്റെ ശാസ്ത്രീയ നാമം എന്തുവാന്ന്?
അതിപ്പോ എത്ര ചിന്തിക്കാൻ എന്തോന്നിരിക്കണ്? പറഞ്ഞേണ്ടി പറഞ്ഞേണ്ടി.
എന്തോന്ന്? പ്രതീക്ഷ, ഈ ഉത്തരം പക്ക ആക്കുന്നുണ്ടോ?
മോളി ഇത്ര ഉറപ്പിച്ച് പറയല്ലേ, പക്കാടാ.
പക്കാവിടെ?
അല്ല, പക്ക.
ഓക്കെ, പ്രതീക്ഷ മോളിയുടെ പറിങ്ങാണ്ടിന്ന് ഉത്തരം പക്ക ആക്കിയിരിക്കുകയാണ്. ചോക്കോ വെളിച്ചെണ്ണ, പിടിച്ചാൽ പിടികിട്ടാത്ത വെളിച്ചെണ്ണ, powered by sell me the answer, give me the answer. Molly പറഞ്ഞ ഉത്തരം തെറ്റാണ്.
തെറ്റാ? അതെങ്ങനെ തെറ്റൊന്നുമില്ല, നിങ്ങളുടെ കമ്പ്യൂട്ടറെ കംപ്ലൈന്റ് ആയിരിക്കും.
കംപ്ലൈന്റ് കമ്പ്യൂട്ടർ അല്ല, നിനക്കടി. വെറുതെ എന്റെ കാശ് കളഞ്ഞു.
നീ പോടി. അവള് വലിയ സിനിമാ നടി. നിന്റെ ആക്രാന്തം കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ കാശ് കിട്ടൂലെന്ന്. നിന്റെ നിപ്പ് കണ്ടോ വലിയ മഞ്ജു വാര്യരാണെന്ന് തോന്നുവല്ല. നീ ഏത് സിനിമയിലാടി അഭിനയിച്ചത്? ഞാൻ നിന്റെ പടം ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ദേ, അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ചവിട്ട് കൂട്ട് ഞാൻ.
മോളി കാം കാം.
അയ്യോ, എവിടെ കമ്മാണ്?
കമ്മാനല്ല, അടങ്ങാൻ അടങ്ങ്. ഇവിടെ കിടന്നിങ്ങനെ അലമ്പുണ്ടാക്കരുതേ.
മുകേഷ് അണ്ണൻ പറഞ്ഞാ ഞാൻ കേക്കും. എന്റെ ഭർത്താവിനെ പോലെയാണ് എനിക്ക് മുകേഷ് അണ്ണ, അറിയോ? അല്ലേ അണ്ണ?
ഇവിടെ ആരും ഇല്ലേടെ ഇതിനെ പിടിച്ച് നിറക്കി വിടാൻ. പുല്ല്. മോളി ചെല്ല് ചെല്ല് ചെല്ല്. സമാധാനമായി. പ്രതീക്ഷ, ആദ്യത്തെ പ്രതീക്ഷ പോയല്ലേ? കുഴപ്പമില്ല, നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചോക്കോ വെളിച്ചെണ്ണ, പിടിച്ചാൽ പിടികിട്ടാത്ത വെളിച്ചെണ്ണ, powered by sell me the answer. Pratheeksha, next question ശ്രദ്ധിച്ച് കേൾക്കണം. ലോകത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ പാടുന്ന പാട്ടേത്? Which is the song ആളുകൾ സിംഗിങ് ഇൻ the ലോകം?
ജനഗണമനയാണോ?
അല്ല, ടൈം തീരുന്നതിന് മുമ്പ് ട്രേഡേഴ്സിനോട് ചോദിക്കണോ?
Traders please sell me the answer.
ഞാൻ തരാം, ഞാൻ പറയാം, കറക്റ്റ് ഉത്തരം ഞാൻ പറയാം.
ഏത് നമ്പർ സെലക്ട് ചെയ്യുന്നു?
29ഉം 99ഉം.
9-നെ ഇതുവരെ വിട്ടില്ലല്ലേ? പരിചയപ്പെടുത്തട്ടെ.
എൻ്റെ പേര് സുഭാഷ്. ഞാൻ ഈ ചോദ്യം നേരത്തെ പലതവണ കേട്ടിട്ടുണ്ട്. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏകദേശം ഇത്രയുമുണ്ടാകും.
താൻ ഇവിടെ എത്തിയല്ലയോ? എവിടെ ആ മുഖം ഒന്ന് കാണട്ടെ. ഇതുവരെ ശബ്ദം മാത്രമല്ലയോ കേട്ടിട്ടുള്ളൂ. അടുത്ത ആള് പരിചയപ്പെടുത്ത്.
ചേച്ചി, എന്റെ പേര് കമലഹാസൻ. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ്. ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ സ്ഥിരം പാടാറുള്ള പാട്ടാണിത്. ഇതിന്റെ ഉത്തരം എനിക്ക് ഉറപ്പായിട്ടും പറഞ്ഞുതരാൻ കഴിയും. അമ്മയുടെ പെങ്ങളാണ് ചെമ്മണ്ണുള്ള എന്റെ മാമിയാണ് സത്യം എനിക്ക് പറയാൻ പറ്റും.
ഏത് നമ്പർ സെലക്ട് ചെയ്യുന്നു?
99-നെ വിളിക്കാം.
Welcome to the stage mister Kamal Haasan.
ചോക്കോ വെളിച്ചെണ്ണ, പിടിച്ചാൽ പിടികിട്ടാത്ത വെളിച്ചെണ്ണ അവതരിപ്പിക്കുന്നു സെൽമി the answer. ഇപ്പോ മിസ് പ്രതീക്ഷയെ സഹായിക്കാൻ എത്തിയിരിക്കുന്നത് യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കുന്ന സാറാണ്. സാർ ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്?
അയ്യോ, ഞാൻ പഠിപ്പിക്കണല്ല, എടുക്കുകയാണ് ചെയ്യണത്. ക്ലാസ്, ക്യാൻറ്റീനിലെ ചായ ക്ലാസ്.
ഏ മനുഷ്യ, അതിനെ ഗ്ലാസ് എന്നാ പറയുന്നത്, ഗ്ലാസ്, ഗംഗയുടെ ഗാ.
പക്ഷെ നമ്മുടെ അവിടെ കാട്ടാക്കടയിലൊക്കെ ക്ലാസ് എന്നാണ് പറയണ. ക്ലാസ്, കണ്ണന്റെ കാ.
ഓക്കെ ഓക്കെ, നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് കമലഹാസൻ.
കണ്ടാ പറയും കരിഞ്ഞ ഹാസൻ.
കമലഹാസന് ഈ ചോദിച്ച പാട്ടറിയാമോ?
പിന്നല്ലാതെ, ഞാൻ ക്ലാസ് എടുക്കുമ്പോ സ്ഥിരം ഈ പാട്ടല്ലേ പാടുന്നത്.
കമലഹാസൻ പാട്ടും പാടുവോ?
പാട്ട് മാത്രമല്ല, ഞാൻ നന്നായിട്ട് ഊതുകയും ചെയ്യും.
എന്ത്?
ബ്യൂഗിള് വേണമെങ്കിൽ വായിച്ച് കേൾപ്പിക്കാം. പക്ഷെ ഞാൻ വായിക്കുമ്പോ എല്ലാരും പ്രോത്സാഹിപ്പിക്കണം.
ഓക്കെ, ഒരു തികഞ്ഞ കലാകാരനെയാണ് നമുക്കിന്ന് ട്രേഡറായി കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വ്യൂകൾ വായന നമുക്കൊന്ന് കേൾക്കാം. നല്ല കൈയടി കൊടുക്കാം, കൈയടി കൈയടി.
ദൈവമേ ഈശ്വരാ, അകാലത്തിൽ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയ എൻ്റെ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. അമ്മേ ദേവി കാത്തോൾക്ക.
എടേ, എന്തോന്നിത്?
എന്തരണ്ണ? ബ്ലൂ ബ്ലൂ കിളി, ബ്ലൂ കിളി കൊത്തും.
എന്തോന്ന്? നിന്റെ കിളിയെ ഞാനിന്ന് കൊല്ലും.
എന്നാ ഒറ്റ കൈ കൊണ്ട് ചെണ്ട അടിച്ചാലാ?
ഇന്ന് വന്നു കയറുന്ന മുഴുവൻ വയ്യാവേലികളാണല്ലോടെ. നീ വിലപേശ് വിലപേശ്.
ചേച്ചി മുഴുവൻ പൈസ തരുവോ?
1000.
എങ്കിൽ 2000.
ഇല്ല, പറ്റില്ല, 1000.
ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്തോന്ന് പറ്റില്ല പറ്റില്ല.
അണ്ണാ നിങ്ങളിവിടെ ഒന്ന് പറ, നമുക്ക് ഷെയർ ചെയ്യാന്ന്. 70 എനിക്ക് 30 അണ്ണനും, 50-50 പറ.
എടേ, ഞാനിതിന്റെ അവതാരകനാണ്, എനിക്കും പറ്റില്ല. ദേ സമയം തീരാറായി, പെട്ടെന്ന് ഉറപ്പിക്ക് ഉറപ്പിക്ക്.
ശരി, 2000 ഉറപ്പിച്ചു.
ഇതാ 2000 രൂപയുടെ ചെക്ക്.
അപ്പൊ പൈസ എപ്പോ തരും?
ഉത്തരം ശരിയാണെങ്കിൽ പൈസ തരും. ആദ്യം ഇയാൾ ഉത്തരം പറ.
Happy birthday to you.
അതിന് എന്റെ ബർത്ത്ഡേ ആയില്ലല്ലോ.
അയ്യോ അതല്ല, happy birthday to you, happy birthday to you. ഈ പാട്ടാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പാടുന്ന പാട്ട്.
കമൽഹാസൻ പറഞ്ഞ ഉത്തരം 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 ശരിയാണ്.
എന്റെ ഉത്തരം ശരിയായേ, എന്റെ ഉത്തരം ശരിയായേ.
Thank you Kamal Haasan, thank you, thank you.
ഉത്തരം ശരിയായല്ല, ഇനി എന്റെ കാശ് താ.
കാശില്ല, ചെക്കേ ഉള്ളിപ്പോ.
ആഹാ, ചെക്ക് പോരാ, കാശ് തന്നെ വേണം. നിങ്ങൾ സിനിമാക്കാരാ, ചിലപ്പം വണ്ടി ചെക്ക് തന്ന് തേക്കും.
എടേ, ചെക്കാണ് കൊടുക്കാറുള്ളത്.
പൈസ ഇല്ലെന്നാ? പൈസ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഡി പൈസ ഇങ്ങോട്ട് ഉണ്ടാക്കണേ.
എടീ പൊടി, നിങ്ങൾ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, സ്കൗണ്ടറൽ.
കൗണ്ടർ തന്നെ എന്റെ നാട്ടിലെ ഏറ്റവും വലിയ കൗണ്ടർ തന്നെ ഞാൻ. ഹലോ, ഇവിടെ ബോർഡും പിടിച്ചോണ്ടിരിക്കാനാണോ നിങ്ങളൊക്കെ വന്ന? ഇവന്മാര് മൊത്തം പറ്റിപ്പാണ്. തേപ്പ് തേപ്പ്, കേറി വാ അണ്ണാ, കേറി വാ, കേറി വാ.
എടേ കമലഹാസ, അവനെന്ത് വിളിച്ച് കേട്ടില്ലേ? ആരും ഇങ്ങോട്ട് കയറി വരല്ലേ, കയറി വരല്ലേ.
എന്നെ മോളി, എടി നിന്റെ അണ്ണനെ എല്ലാരും കൂടെ പറ്റിക്കാൻ നോക്കണടി. എടി കേറി വാടി, കേറി വാ, അണ്ണനെ പറ്റിക്കാൻ നോക്കണ്.
അതിന് മോളി എന്തിനു വിളിക്കുന്നത്? മോളി ഔട്ടായതല്ലയോ?
എന്റെ ഭാര്യയെ പിന്നെ ഞാൻ അല്ലാതെ നീ വിളിക്കോ?
അണ്ണാ ഞാൻ ദാ വന്നണ്ണാ.
ഓ എടി സിനിമാ നടി, നേരത്തെ നിനക്ക് വലിയ നാക്കായിരുന്നല്ല. പൈസ കൊടറി എന്റെ അണ്ണന്റെ, മര്യാദക്ക് കൊടടി. നീ വലിയ മടലല്ലേ?
മോഡലല്ല, മോഡൽ.
എന്തൊരു മുടയായാലും ഈ മടത്തറ മോളിലൂടി വേണ്ട കേട്ടാ നിന്റെ കളി. എടു നിന്റെ കമ്മല്. ഇല്ലേ? മാല എങ്ങോട്ടടി? എടി എടി അവിടെ നിൽക്കാൻ. എടി
കോട്ട് വിട്ടോണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കാഴ്ച ബംഗ്ലാവിലെ കബീഷ്.
എന്തുവാടേ ഇത് പുല്ല്?
അണ്ണാ വിടാതെ പിടിച്ചോ അണ്ണാ, വിടാതെ പിടിച്ചോ അണ്ണാ, പിടിച്ചോ അണ്ണാ.
പെണ്ണെ മോളി വലത് കാലം വെച്ച് ചവിട്ടി കയറവന്റെ നെഞ്ചില്.
ഓഹോ, അപ്പൊ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? ആഹാ.
പൈസ താവൂയി. എടി നീ പിടി, നീ പിടി.
അണ്ണാ പിടി കിട്ടണില്ല. എന്തോന്നണ്ണാ ഇത്?
എന്തോന്നണ്ണാ ഇത്?
അണ്ണല്ല, എണ്ണ എണ്ണ, ചോക്കോ വെളിച്ചെണ്ണ, പിടിച്ചാൽ പിടികിട്ടാത്ത വെളിച്ചെണ്ണ. Powered by Selmi the answer. Thomas കുട്ടി വിട്ടോടാ.